കറുകുറ്റി ക്രിസ്തുരാജാശ്രമ ഇടവകയിൽക്രിസ്തുരാജ തിരുനാൾ ശതാബ്ദി. രാജാതിരാജനായ ക്രിസ്തുരാജന്റെ തിരുനാൾ ആദ്യമായി ആഘോഷിക്കുന്നത് 1925-ലാണ്. 100 വർഷം തികയുന്ന ഈ വർഷം ക്രിസ്തുരാജന്റെ നാമധേയത്തിലുള്ള ഇടവക എന്ന നിലയിൽ കറുകുറ്റി ക്രിസ്തുരാജാശ്രമ ദേവാലയത്തെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ടതാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ രണ്ട് ദേവാലയങ്ങളാണ് ക്രിസ്തുരാജന്റെ നാമധേയത്തിലായുള്ളത്. അതിലൊന്ന് കറുകുറ്റി ക്രിസ്തുരാജാശ്രമ ഇടവകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ കൂടിയായ ഓഗസ്റ്റ് 15-ന് രാവിലെ 6:30-ന്റെ ദിവ്യബലിയിൽ തിരിതെളിയിച്ച് ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. ശേഷം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ, തുടർന്ന് ഇടവകയുടെ ചുറ്റുവട്ടത്തിലൂടെ വാഹന റാലി. ഈശോ നമ്മുടെ രാജാവാണെന്ന സത്യം പ്രഘോഷിക്കുവാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താമെന്ന് കറുകുറ്റി ക്രിസ്തുരാജാശ്രമ ഇടവക വികാരി റവറൻ ഫാദർ ജെയ്സൺ ചിറേപ്പടിക്കൽ അറിയിച്ചു.